നമ്മുടെ നാട്ടിലൊക്കെ വീട് വെക്കുന്ന സമയത്ത് പറയും വാസ്തു നോക്കിയിട്ട് വേണം വീട് വെക്കാനായിട്ട്, അല്ലാണ്ട് വീട് വെക്കാൻ പാടില്ല എന്ന് പറയും.
ആ
ഇപ്പൊ നമ്മൾ തറവാട്ട് വീട് തന്നെ പൊളിച്ചിട്ട് വെക്കുമ്പോൾ വാസ്തു നോക്കിയിട്ടാണോ വെച്ചത്?
ഞാൻ അങ്ങനെ ആ രീതിയിലേക്ക് നോക്കിയിട്ടില്ല. ഈ വീടിൻ്റെ കുറ്റിയടിച്ച് ആ ഒരു കർമ്മമൊക്കെ ആദ്യം ഉമ്മ ഉമ്മച്ചിയാണ് ചെയ്തത്.
ഡബിൾ ഹൈറ്റ് അല്ല, ട്രിപ്പിൾ ഹൈറ്റ് ആണ്, തേർട്ടി സിക്സ്.
ഹൈറ്റ് എനിക്ക് വളരെ നിർബന്ധമായിരുന്നു. നമ്മുടെ ഷോറൂമിൻ്റെ വിശാലത പോലെ തന്നെ എൻ്റെ വീട്ടിലേക്കും ഭയങ്കര വിശാലത വേണമെന്നുള്ള ആ നിർബന്ധമായിരുന്നു.
അതുപോലെ ഓട്ടോമേറ്റഡ് ആണ് കംപ്ലീറ്റ് എന്ന് പറയുന്നത് ശരിയാണ് വീട്?
കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റഡ് ആണ്.
ആ, രണ്ട് ഐപാഡിലും രണ്ട് മൂന്ന് ഫോണിലുമാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഓടുന്നതെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ആ തീർച്ചയായിട്ടും. ഞാൻ ലോകത്തിൽ എവിടെയാണെങ്കിലും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഫോണിൽ കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം. അപ്പൊ ഈ വീട്ടിലെ എല്ലാ സാധനങ്ങളും, അതായത് ഈ കേർട്ടന് എല്ലാം ഇത് വെച്ചിട്ടാണോ?
ആ അതെ അതെ.
സെക്യൂരിറ്റി,
ലൈറ്റ്സ്, ഗേറ്റ്സ്, ബെഡ്റൂംസ് എല്ലാം, ലോക്കെല്ലാം.
ഞാൻ അറിയാതൊരു ഈച്ച പോലും ഈ വഴി കടന്നു പോണ്ടെന്നുള്ളതാണ്.
അങ്ങനെയല്ല, ഒരു നെക്സ്റ്റ് ജനറേഷൻ ആണല്ലോ. അപ്പം മൈജി ആണല്ലോ നമ്മൾ. നമ്മൾ ഏറ്റവും പുതിയ ടെക്നോളജി ഏറ്റവും ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫേമാണല്ലോ മൈജി.
ഉം.
അപ്പം അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി നമ്മളെ വീട്ടിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഇത് ലിഫ്റ്റ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട് സ്റ്റെപ്പുകൾ കയറണ്ട, പക്ഷെ അതിമനോഹരമായ സ്റ്റെയർ കേസ് ആണ്. ഞാൻ കയറി തന്നെ മുകളിൽ പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ സ്റ്റെപ്പിനെ കുറിച്ച് കഥ പറയാനുണ്ട്.
ആദ്യം എന്നെ കാണിക്കാൻ പോകുന്ന ബെഡ്റൂം ഏതാണ്?
ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം.
അത് ഈ ഫോറിൻ സിനിമ.
ഈ വീട്ടിൽ ആറ് ബെഡ്റൂമാണുള്ളത്.
ആ,
എനിക്ക് മൂന്ന് കുട്ടികളാണ്. പിന്നെ ഉമ്മച്ചി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഒരു ഗസ്റ്റ് ബെഡ്റൂം. അങ്ങനെ ആറ് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അതിൽ എൻ്റെ ബെഡ്റൂം ആദ്യം കാണിച്ചു തരാം.
ഈ ബെഡ്റൂം ഫോറിൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഒരു ബെഡ്റൂമാണ് എന്ന് പറയുന്നത് ശരിയാണ്?
കണ്ടു നോക്കിയിട്ട് പറയാം.
ഇവിടെ ബെഡ്റൂമിന്റെ ഈ ഡോറ് തേക്കിന്റെ ആണെന്ന് ഞാൻ അനുമാനിച്ചാൽ അത് ശരിയാണോ?
തീർച്ചയായിട്ടും അനുമാനിക്കേണ്ട, തേക്ക് തന്നെയാണ്. ഇതെല്ലാം ഇവിടുന്ന് പണിതാണ്. ഇത് നിലമ്പൂർ നമ്മളെ കാട്ടിലെ തേക്കാണ്. ഒരു പത്തെഴുപത് വർഷം പഴക്കമുള്ള. ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് ഇവിടുത്തെ വിൻഡോ എല്ലാം ഭയങ്കര ഹൈറ്റിലാണ്. ഒറ്റത്തടി തേക്കിൽ ഒരുപാട് നീളമുള്ള വലിയ, അതായത് ഒരുപാട് വർഷം പഴക്കമുള്ള തേക്കുകൾ അങ്ങനെ സെലക്ട് ചെയ്തെടുക്കാം.
പിന്നെ ഈ വീടിന്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് കണ്ണാടികളാണ്. അതായത് പല തരത്തിലുള്ള കണ്ണാടികൾ എല്ലാ മുറികളിലും ഉണ്ട്. താങ്കൾ ഒരുപാട് കണ്ണാടി നോക്കാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടാണോ?
ഞാൻ കണ്ണാടി നോക്കി സംസാരിക്കുന്ന ആളാണ്.
ആ, എന്തു പറയും, മോട്ടിവേഷൻ ആണോ?
ആ പല കാര്യങ്ങളും ഞാൻ കണ്ണാടി നോക്കിയിട്ട് എന്നോട് തന്നെ സംസാരിച്ച് പല ഐഡിയകളും അവർ തിരിച്ചു തരും.
ആ,
ഭയങ്കര പോസിറ്റീവാണ്.
അതുപോലെ നിലത്തോട്ട് വരുമ്പോൾ നമ്മൾ ഈ വുഡൻ ഫ്ലോറുകൾ കണ്ടിട്ടുണ്ട് എല്ലായിടത്തും, പക്ഷെ നേരെ നേരെയുള്ള വരകളാണ്.
ആ
ഇതാദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ.
പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചൈനയിൽ പോകാറുണ്ടല്ലോ. അപ്പോൾ ചൈനയിൽ പോകുന്ന സമയത്ത് അവിടെ നിന്ന് കണ്ട ഒരു ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അത് മനസ്സിൽ രജിസ്റ്റർ ആക്കിയിട്ട് അങ്ങനെ ഇവിടേക്ക്.
ഓ, ഇതുപോലെ ഞാൻ ഈ സിനിമയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരു സീൻ ഇവിടെ ഉണ്ട്. അതായത് ഈ ടി വി, ഇത് ഇവിടെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ വശത്ത്, അല്ലെങ്കിൽ ഇത് തിരിച്ച് ഇല്ലേ, തിരി തിരിച്ചോട്ടെ.
ഇതെങ്ങനെ വേണമെങ്കിലും തിരിക്കാം. ഓ
അപ്പൊ രാത്രിയാണെങ്കിൽ നമുക്ക് കട്ടിലയിലിരുന്ന് കാണാം. ആഹാ, അപ്പൊ ഇതിങ്ങനെ വരൂലേ?
കൊള്ളാലോ. ഈ താഴെ എന്താ?
താഴെ ഓണാക്കണ
അ- അത് ഓണാക്കുമ്പോ എന്ത് വരും?
ഒരു ഫോഗ് ക്രിയേറ്റ് ചെയ്യും.
ഓ
ഓരോന്നിനും ഓരോരോ ഫീല് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഓ, ഇവിടുന്ന് നേരെ നമുക്ക് പുറത്തോട്ട് ഗാർഡൻ ഒക്കെ കണ്ട് രാവിലെ ഇപ്പം ഒരു സ്വിച്ച് ഞെക്കുന്നു, കേർട്ടൻ തുറന്നു വരുന്നു, നമ്മൾ രാവിലെ ആ കാഴ്ച കാണുന്നു. അങ്ങനെയാണോ ദിവസം തുടങ്ങാറ്?
അതെ, രാവിലെ ഈ പച്ചപ്പൊക്കെ കണ്ടിട്ട് ഭയങ്കര പോസിറ്റീവായിട്ട് തുടങ്ങാം.